നടതുറപ്പ് മഹോത്സവം ആഘോഷിക്കുന്ന തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ തിരക്കേറുന്നു. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ദിനം പ്രതി ക്ഷേത്ര ദർശനം നടത്തി മടങ്ങുന്നത്. ഉമാമഹേശ്വരന്മാർ ഒരേ ശ്രീകോവിലിൽ അനഭിമുഖമായി വാണരുളുന്ന ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്നവരിൽ ഭൂരിഭാഗവും സ്ത്രീജനങ്ങളാണ്. ഐശ്വര്യപൂർണമായ മംഗല്യം തേടി യുവതികളും ദീർഘമംഗല്യത്തിന് പ്രാർത്ഥിച്ച് സുമംഗലികളും തിരുവൈരാണിക്കുളത്തെത്തുന്നു. ഇത്തവണത്തെ നടതുറപ്പ് മഹോത്സവത്തോടനുബന്ധിച്ച് സിറ്റി വോയിസ് പ്രസിദ്ധീകരിച്ചു. സിറ്റി വോയിസ് തയ്യാറാക്കിയ പ്രത്യേക പതിപ്പ് publicity convener P U Radhakrishnan Anantham app managing director Neethu രാജശേഖരന് നൽകി പ്രകാശനം ചെയ്തു.
തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ മംഗല്യ വരദായിനിയായ ശ്രീപാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ആറാം തീയതി തുടങ്ങി ജാനുവരി ആറിന് അവസാനിക്കുകയാണ്. വളരെ അഭൂതപൂർവമായ തിരക്കാണ് ഈ കൊല്ലവും അനുഭവപ്പെട്ടത്. ഇതിന്റെ ഭാഗമായിട്ട് സിറ്റി വോയിസ് ഒരു സ്പെഷ്യൽ സപ്ലിമെന്റ് ഇറക്കിയിട്ടുണ്ട്. അത് ഇവിടെ ഈ ഇന്ന് ഉള്ള ഒരു ചടങ്ങിൽ വെച്ച് പ്രകാശനം ചെയ്തു. അവർക്ക് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു.
Trust secretary K A Prasoon Kumar city വോയിസിന്റെ പ്രത്യേക പതിപ്പിന് ആശംസകൾ നേർന്നു.
നടതുറപ്പ് മഹോത്സവത്തോടനുബന്ധിച്ച് സിറ്റി വോയിസിന്റെ ഒരു പ്രത്യേക പതിപ്പ് ഇന്ന് പുറത്തിറക്കാനായതിൽ സന്തോഷം അറിയിക്കുകയാണ്. ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ദേവീദേവന്മാരുടെ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
അനന്തം ആപ്പ് മാനേജിംഗ് ഡയറക്ടർ നീതു രാജശേഖരന്റെ നേതൃത്വത്തിലാണ് ഇത്തവണ ക്ഷേത്ര പരിസരത്തെ പാർക്കിംഗ് നിയന്ത്രിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ആറാം തീയതി തുടങ്ങുന്ന ആ, തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ നടതുറപ്പ് ഉത്സവത്തിന്റെ ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഞാൻ അനന്തം ഓൺലൈൻ ആ, എന്ന കമ്പനിയുടെ ഡയറക്ടറാണ്. കഴിഞ്ഞ രണ്ട് കൊല്ലത്തെ പോലെ ഈ കൊല്ലവും ഞങ്ങളാണ് ഇവിടെ ഓൺലൈൻ പാർക്കിംഗ് സൗകര്യം ഒരുക്കുന്നത്. അതുപോലെ തന്നെ പാർക്കിംഗ് ഇവിടെ വരുമ്പോൾ നിൽക്കുന്നത് നമ്മളാണ്. ഈ അമ്പലത്തിന്റെ നടതുറപ്പ് ഉത്സവമായി പ്ര- അത് സംബന്ധിച്ച് സിറ്റി വോയ്സ് ഒരു സ്പെഷ്യൽ എഡിഷൻ സപ്ലിമെന്റ് ഇറക്കിയിട്ടുണ്ട്. അത് ഇന്ന് പ്രകാശനം ചെയ്യാൻ സാധിച്ചതിൽ വളരെ വളരെയധികം സന്തോഷമുണ്ട്. ഇത് ആ, ഇവിടുത്തെ നാട്ടുകാർക്കും എല്ലാവർക്കുമായി, ഇവിടുത്തെ ന്യൂസ് അറിയാൻ വേണ്ടി എല്ലാവർക്കുമായി ഇത് ഞാൻ സമർപ്പിക്കുന്നു. നന്ദി.
P G Sukumaran, Praveen Kumar, M K Jayakumar, Ashok Kottarappally തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, city voice.